സുരക്ഷയും കൂടുതൽ സൗകര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വിശുദ്ധ റമദാനിൽ രാജ്യത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇനി എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏതൊക്കെ പരിപാടികളാണ് നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭിക്ഷാടനത്തിന് തടയിടാനായിട്ട് നടക്കുന്ന ആ വലിയൊരു ക്യാമ്പയിൻ തന്നെയാണ്. ഈ റമദാനിൽ കാരുണ്യ ഹൃദയങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് പൈസ തട്ടുന്ന സംഘങ്ങൾ ഈ റമദാനിൽ ഉണ്ടാവാറുണ്ട്. മുൻകാല വാർത്തകളും അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്ന് പോലീസ് പിടിച്ചെടുക്കുന്ന വലിയ തുക, ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം രാജ്യത്ത് നിന്ന് പ്രത്യേകിച്ച് ഈ റമദാനിൽ പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാനായിട്ട് അധികൃതരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു ക്യാമ്പയിനാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനോട് സഹകരിക്കുക, ഇതിൻ്റെ ഭാഗമാവുക എന്നുള്ളത് ഇവിടെ താമസിക്കുന്ന നമ്മളുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ 901 എന്ന നമ്പറിൽ വിളിച്ചറിയിക്കാൻ വേണ്ടിയിട്ട് അധികൃതർ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞൊരു 5 വർഷത്തെ കണക്കെടുക്കുമ്പോൾ ദുബായിൽ മാത്രം 1800-ലധികം യാചകരെ, ഭിക്ഷക്കാരെ ഇത്തരം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, പിടികൂടിയിട്ടുള്ളത്. ഈ പിടികൂടിയവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇവരെ സഹായിക്കുന്നവർക്കെതിരെയും നടപടികൾ ഉണ്ടാകും. ഈ ഭിക്ഷാടനത്തിന്റെ മറവിൽ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങളെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ കേട്ടതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഇത്തരം ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഭിക്ഷാടനരഹിത സമൂഹം എന്ന പേരിലാണ് ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഒരാളുടെ കയ്യിൽ നിന്ന് ലക്ഷറി കാറുകളും വലിയ സംഖ്യയൊക്കെ പിടിച്ചെടുത്ത വാർത്തയൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ നടക്കുന്നത്. പിന്നീട് അപകടരഹിത റമദാൻ എന്നൊരു ക്യാമ്പയിനും കൂടി നടക്കുന്നുണ്ട്. ഡ്രൈവർമാർക്കൊക്കെ ഇഫ്താർ കിറ്റുകൾ 7 ഇടങ്ങളിൽ ലഭ്യമാക്കുമെന്നാണ് പറയുന്നത്. അതിൽ തന്നെ അൽമിസർ, സത്വ, സിറ്റി വാക്ക് തുടങ്ങിയ സ്ഥലങ്ങളടക്കമാണ് ഇഫ്താർ കിറ്റുകൾ ലഭ്യമാക്കുക. അതിനായിട്ട് 600-ലധികം വളണ്ടിയേഴ്സ് സജ്ജമായതായിട്ട് അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ വളരെ വേഗത്തിൽ പോയി അപകടങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. പൊതുവെ റമദാൻ്റെ ഒരു സമയത്ത് അപകടങ്ങൾ കൂടുതലാണ് എന്നുള്ളൊരു റിപ്പോർട്ടൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ അപകടരഹിത റമദാന്റെ ഭാഗമായിട്ട് ഇഫ്താർ കിറ്റുകൾ ദുബായിലടക്കം 7 ഇടങ്ങളിലാണ് വിതരണം ചെയ്യുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വിശുദ്ധ റമദാനിൽ പടക്കങ്ങൾ വിൽക്കാനോ അത് വാങ്ങിക്കാനോ പൊട്ടിക്കാനോ ഒന്നും പാടില്ല. അത് നിയമവിരുദ്ധമാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം ദിർഹം വരെ പിഴയുണ്ടാകുമെന്ന് അധികൃതർ കർശനമായിട്ടുള്ളൊരു നിർദ്ദേശം ഇപ്പൊ നൽകുന്നുണ്ട്. ഇത്തവണയും കറാമയിലെ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായേക്കും. അതായത് കൂടുതൽ വിപുലമായിട്ടുള്ള രീതിയിൽ ചെറിയ നിരക്കിൽ ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള വളരെ വലിയ സജ്ജീകരണത്തോടെയാണ് ഇത്തവണ കറാമയിൽ ഈ ഒരു സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരിക്കുക. ഇതിൻ്റെ വിപുലമായിട്ടുള്ള പരിപാടികൾ മാർച്ച് 1 മുതലായിരിക്കും ആരംഭിക്കുക. ഒരു കാർണിവൽ രൂപത്തിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നടന്ന പരിപാടിയിലൊക്കെ നടക്കുന്നത് മാർച്ച് 1 മുതലായിരിക്കുമെന്നാണ് ഇതിൻ്റെ സംഘാടകർ അറിയിക്കുന്നത്. ഇതിൽ തന്നെ 70,000-ലധികം ആളുകൾ ഇത്തവണ കറാമയിൽ ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കാനായിട്ട് എത്തിച്ചേരുമെന്ന് കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. ബഹിഷ്കരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ICCയുടെ തീരുമാനത്തിന് വഴങ്ങി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായിട്ടുള്ള Twenty20 world കപ്പിലെ ആ ഒരു പോരാട്ടത്തിന് നാളെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എന്ന് പറയുന്നത് എക്കാലത്തും ഒരു ബദ്ധവൈരികളുടെ പോരാട്ടമാണ്. ക്രിക്കറ്റിലെ തന്നെ ഒരു ഗ്ലാമർ പോരാട്ടമാണ്. പ്രത്യേകിച്ച് അത് ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഒരു മത്സരമാകുന്ന സമയത്ത് അതിൻ്റെ വീറും വാശിയും കൂടും എന്ന കാര്യം ഉറപ്പാണ്. ശ്രീലങ്കയിലെ കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ വെച്ച് നാളെ വൈകിട്ട് UAE സമയം 5:30 മത്സരം തുടങ്ങുക. ഇത് ഗ്രൂപ്പ് ഘട്ട മത്സരമാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ ഇന്ത്യ 2 മത്സരം വിജയിച്ചുകൊണ്ടാണ് വരുന്നത്. USAയും അമേരിക്കയെയും നമീബിയയും ഇന്ത്യ തോൽപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഗ്രൂപ്പിലുള്ള പാകിസ്ഥാൻ നെതർലൻഡിനെയും അമേരിക്കയും തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള മത്സരത്തിന് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അതായത് ഇരു ടീമുകളും ഇതുവരെ തോൽവി അറിയാതെയാണ് ടൂർണമെന്റിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിലെ വിജയികളായിരിക്കും ഗ്രൂപ്പ് ചാമ്പ്യൻ ആരാണെന്ന് നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മലയാളികളടക്കം ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസൺ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമോ? കഴിഞ്ഞ ഒരു മത്സരത്തിൽ അഭിഷേക് ശർമ്മക്ക് അസുഖബാധിതനായതുകൊണ്ട് തന്നെ മത്സരം കളിക്കാത്തത് കൊണ്ട് സഞ്ജു കളിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെതിരെ പ്ലേയിങ് ഇലവനിൽ സഞ്ജു ഉണ്ടാകുമോ എന്ന കാര്യമാണ് മലയാളി ആരാധകർ, സഞ്ജു സാംസൺ ആരാധകരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ ഒരു വിജയം തന്നെയാണ് ഇന്ത്യയുടെ ആരാധകർ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളത്തെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടങ്ങൾക്ക് വലിയ പൊലിമയൊന്നുമില്ല എന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് സത്യമാണ്. കാരണം പോരാട്ടങ്ങൾ ഏകപക്ഷീയമാണ്. പല മത്സരങ്ങളിലും ഇന്ത്യ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഒരു ലോകവേദിയിൽ വിജയിക്കണം, ഇന്ത്യക്കെതിരെ വിജയിക്കണം എന്നൊരു വാശിയോടെ കൂടി തന്നെയായിരിക്കും പാകിസ്ഥാൻ നാളത്തെ ആ ഒരു മത്സരത്തിന് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഈ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ വേദിയിൽ 8 തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇതുവരെ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 7 തവണയും ഇന്ത്യയാണ് വിജയിച്ചിട്ടുള്ളത്. 2021 ലോകകപ്പിന്റെ ഒരു മത്സരത്തിൽ മാത്രമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മുൻകാല ചരിത്രങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുത്താൻ കൂടി വേണ്ടിയിട്ടായിരിക്കും പാകിസ്ഥാൻ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. പക്ഷേ നിലവിലൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഒരു ഫോം വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാന് കാര്യമായിട്ടുള്ള ഒരു വെല്ലുവിളി സൃഷ്ടിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ക്രിക്കറ്റ് നിരീക്ഷകരും ഇന്ത്യൻ ആരാധകരും ഒക്കെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പൊ മത്സരത്തിന് വില്ലനായി മാറിയേക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ശ്രീലങ്കയിലെ കൊളംബോയിൽ മഴ സാധ്യത പറയുന്നുണ്ട്. 70% വരെ മഴ പെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുമൂലം ചിലപ്പോൾ മത്സരം ഉപേക്ഷിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. ഒരുപക്ഷെ കുറഞ്ഞ ഓവറുകളാക്കി വെട്ടിക്കുറച്ചുകൊണ്ട് മത്സരം നടത്താനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും മത്സരത്തിന് മഴ ഭീഷണിയുണ്ട്. ഏതായാലും ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന്റെ ഒരു ഗ്ലാമർ പോരാട്ടത്തിൽ ഏറ്റവും മികച്ച മത്സരം തന്നെ കാണാൻ സാധിച്ചേക്കുമെന്നാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, eLessons.net, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Dr. Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.